പീരുമേട് ഉപജില്ല പ്രവൃത്തി പരിചയമേളയ്ക്ക് വേദിയൊരുങ്ങി പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂൾ. പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ലയിലെ പ്രവൃത്തി പരിചയമേളയ്ക്ക് ഈ കൊല്ലം വേദിയാവുക പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളാണ്. ഒക്ടോബർ മാസം 13-ാം തീയതിയാണ് പ്രവൃത്തി പരിചയമേള നടക്കുക. പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ലയിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നായി 1600ഓളം കുട്ടികളും അധ്യാപകരും പ്രവൃത്തി പരിചയമേളയുടെ ഭാഗമാകുമെന്ന് പ്രധാന അധ്യാപിക വിജയ ടീച്ചർ അറിയിച്ചു. പ്രവൃത്തി പരിചയമേളയ്ക്കായുള്ള ഒരുക്കങ്ങൾ പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുരോഗമിക്കുകയാണ്. പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 23 ക്ലാസ് മുറികളും പാമ്പനാർ കല്യാണ മണ്ഡപത്തിലെ രണ്ട് ഹാളും ഉൾപ്പെടെ 25 കേന്ദ്രങ്ങളിലായിരിക്കും പ്രവൃത്തി പരിചയമേള സംഘടിപ്പിക്കുക. പ്രവൃത്തി പരിചയമേളയ്ക്ക് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിവരുന്നത് എന്ന് സംഘാടക സമിതിയുടെ ജനറൽ കൺവീനറും സ്കൂളിൻ്റെ പ്രധാന അധ്യാപികയുമായ വിജയ ടീച്ചർ അറിയിച്ചു.
25 തിങ്കളാഴ്ച 13-ാം തീയതി സബ് ജില്ലയുടെ പ്രവൃത്തി പരിചയമേള ഗവൺമെൻറ് പാമ്പനാർ സ്കൂളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ എല്ലാം തന്നെ നമ്മളെല്ലാം നടത്തുന്നുണ്ട്. നമ്മുടെ സ്കൂളിലെ പല ബിൽഡിങ്ങിലും തൊട്ടടുത്തുള്ള കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് ഈ പ്രവൃത്തി പരിചയമേള നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പ്രവൃത്തി പരിചയ മേളയ്ക്ക് 1500 കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള SPC വോളണ്ടിയേഴ്സും TTC B.Ed കുട്ടികളും നമ്മുടെ വോളണ്ടിയേഴ്സായിട്ട് നമ്മൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ജഡ്ജസ് എല്ലാം തന്നെ പിന്നെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ തയ്യാറായിട്ടുണ്ട്. പിന്നെ അന്ന് നടക്കുന്ന പ്രവൃത്തി പരിചയ മേളയ്ക്ക് ഉച്ചഭക്ഷണം നമ്മൾ സാമ്പാറും ചോറും പിന്നെ ഒരു നല്ല ഒരു മീൻ കറിയും എല്ലാം കൊടുക്കാനായിട്ട് നമ്മുടെ സംഘാടക സമിതി തീരുമാനിച്ചിട്ടുണ്ട്.
ഈ മേള വിദ്യാർത്ഥികൾക്ക് അവരുടെ വിവിധതരം കഴിവുകൾ, സാങ്കേതിക മികവ്, കലാപരമായ കഴിവുകൾ എന്നിവ പ്രദർശിപ്പിക്കുന്നതിനും പുതിയ അറിവുകൾ നേടുന്നതിനുമുള്ള മികച്ച അവസരമാണ്. സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് ഇതിനായി നടത്തിവരുന്നത്. പാമ്പനാർ ഗവൺമെൻറ് ഹൈസ്കൂളിലെ 84 SPC കേഡറ്റ്സുകൾ മേളയുടെ നിയന്ത്രണം ഏറ്റെടുക്കും. TTC B.Ed കുട്ടികൾ 60 പേർ പ്രത്യേക വളണ്ടിയർമാരായി മേളയിൽ പങ്കെടുക്കും. News bureau, Peermade.